പതിമൂന്ന് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ദുബായിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന പ്രവാസി മലയാളിയുടെ മൃതദേഹം സാമൂഹ്യ പ്രവർത്തകരുടെ ശ്രമഫലമായി നാട്ടിലെത്തിച്ചു. പുന്നയൂർക്കുളം വള്ളിക്കാട്ട് വളപ്പിൽ സുരേഷ് കുമാറിന്റെ മൃതദേഹമാണ് വിട്ടു നൽകിയത്.
തിങ്കളാഴ്ച രാവിലെ ആറു മണിക്ക് Sharjah Kochi Air India Express flight E K നാനൂറ്റി പന്ത്രണ്ടിലാണ് മൃതദേഹം കൊണ്ടുവന്നത്. ആശുപത്രിയിൽ അടക്കേണ്ടിയിരുന്ന മുഴുവൻ തുകയും അധികൃതർ വേണ്ടെന്ന് വെച്ചതോടെയാണ് മൃതദേഹം വിട്ടു നൽകിയത്. പണമടയ്ക്കാൻ ബാക്കിയുള്ളതിനാലാണ് ആശുപത്രിയിൽ നിന്നും മൃതദേഹം വിട്ടു നൽകാതിരുന്നത്. ഞായറാഴ്ച വൈകിട്ട് മൃതദേഹം ആശുപത്രിയിൽ നിന്നും മുഹൈസിനയിലെ മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററിലേക്ക് മാറ്റി. തുടർന്ന് എംബാമിംഗ് നടപടികൾ പൂർത്തിയാക്കി. നടപടികൾക്ക് സാമൂഹിക പ്രവർത്തകരായ അഷ്റഫ് താമരശ്ശേരിയും റിയാസ് കൂത്തുപറമ്പും നേതൃത്വം നൽകി. നാട്ടിലെത്തിച്ച മൃതദേഹം പുന്നയൂർക്കുളത്തെ തറവാട്ട് വീട്ടിൽ അല്പനേരം പൊതുദർശനത്തിന് വെച്ച് ഗുരുവായൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് കോട്ടപ്പടി വാതക ശ്മശാനത്തിൽ സംസ്കാരം നടത്തി. ഏപ്രിൽ അഞ്ചിന് പനി ബാധിച്ചതിനെ തുടർന്ന് സുഹൃത്തിനൊപ്പം ആശുപത്രിയിലെത്തിയ സുരേഷിന് ന്യൂമോണിയ സ്ഥിരീകരിക്കുകയായിരുന്നു. സംസാരിക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. പതിനാല് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സുരേഷ് കുമാർ ദുബായിലെ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചു. ആശുപത്രിയിൽ പോകുന്നതിന് മുമ്പ് സുരേഷ് കുമാർ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞാൽ നാട്ടിലെത്തുമെന്ന് മകളെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായി. മൃതദേഹം നാട്ടിലെത്താത്തത് വാർത്തയായതോടെ ദുബായിലെ ഒട്ടേറെ സാമൂഹിക പ്രവർത്തകർ വിഷയത്തിലിടപെട്ടു. സുരേഷ് കുമാർ അംഗമായിരുന്ന Dubai Kerala taxi pickup drivers അസോസിയേഷനാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾക്കുള്ള ചെലവ് വഹിച്ചത്. ഭാരവാഹിയായ അൻവർ അലി പട്ടേപ്പാടം, അക്ബർ പാവറട്ടി, സാമൂഹിക പ്രവർത്തകനായ കിരൺ രവീന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. സുപ്രിയയാണ് ഭാര്യ. കൃഷ്ണനന്ദന, ദേവനന്ദന, ദേവാനന്ദൻ എന്നിവർ മക്കളാണ്. C C T V news, Punnayurkulam.